നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച വളപ്പട്ടണം മോഷണത്തിന് ഒടുക്കം പ്രതിയെ കണ്ടെത്തിയിരിക്കുകയാണ് kerala പോലീസ്. മിന്നും വേഗത്തിലാണ് kerala പോലീസ് പ്രതിയെ കണ്ടെത്തിയതും തൊണ്ടി മുതൽ പൊക്കിയതും. വളപ്പട്ടണത്ത് അരി വ്യാപാരി അഷ്റഫിന്റെ വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിൽ അയൽവാസിയായ ലിജീഷ് അറസ്റ്റിലായതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. അഷ്റഫിന്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് മോഷ്ടാവിന്റെ വീട്. നാട്ടിൽ വെൽഡർ എന്ന നിലയിൽ അറിയപ്പെടുന്ന ലിജീഷിന് വലിയ സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സുഹൃത്ത് ബന്ധങ്ങൾ അദ്ദേഹം കാത്തു സൂക്ഷിക്കാതിരുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരവുമുണ്ട്. ഇങ്ങനെ വിപുലമായ ബന്ധം അയാൾ സൂക്ഷിക്കാതിരുന്നത് മോഷണത്തിൽ മുൻകാല ചരിത്രമുള്ളതുകൊണ്ടെന്നാണ് പിന്നീടുള്ള അന്വേഷണത്തിൽ വ്യക്തമായത്. ഇതാദ്യമായല്ല ലിജീഷ് മോഷണം നടത്തുന്നത്. അഷ്റഫിന്റെ വീട്ടിൽ നിന്നും സ്വർണവും പണവും മോഷണം പോയതോടെയാണ് സമാന മോഷണ സംഭവങ്ങളിലേക്ക് പോലീസ് അന്വേഷണം നടത്തിയത്. ഇതോടെയാണ് കീച്ചേരിയിലെ മോഷണം പരിശോധിച്ചത്. ഈ മോഷണം നടക്കുന്ന വേളയിൽ സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഇതിൽ കഷണ്ടിയുള്ള ആളാണ് മോഷ്ടാവെന്നാണ് വ്യക്തമായത്. ഇതോടെയാണ് രണ്ട് മോഷണങ്ങളും തമ്മിലുള്ള താരതമ്യം പോലീസ് നടത്തിയത്. ഇത് കേസ് അന്വേഷണത്തിൽ വഴിത്തിരിവായി മാറുകയും ചെയ്തു. കഴിഞ്ഞ വർഷം kannur കീച്ചേരിയിൽ നടന്ന മോഷണത്തിലും ലിജീഷ് പ്രതിയാണെന്നാണ് പോലീസ് പറയുന്നത്. അന്ന് പ്രതിയെ പിടികൂടാൻ സാധിച്ചില്ല. എന്നാൽ ഇത്തവണ മോഷണം നടത്തിയപ്പോൾ പതിഞ്ഞ വിരലടയാളം ലിജീഷിനെ കുടുക്കുകയായിരുന്നു. ഇതോടെയാണ് ഒരു വർഷം മുൻപ് നടന്ന കേസിന്റെയും ചുരുളഴിയുന്നത്. കീച്ചേരിയിൽ നിന്നും നാലര ലക്ഷം രൂപയും പതിനൊന്നര പവൻ സ്വർണവുമാണ് ലിജീഷ് അന്ന് കവർന്നത്. മൂന്ന് മാസം മുൻപ് ഗൾഫിൽ നിന്നും തിരിച്ചു വന്ന ലിജീഷ് വളപ്പട്ടണത്തെ വീട്ടിലെ ജനൽ ഇളക്കിയാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ മോഷണം നടത്തിയതും ജനൽ ഗ്രില്ല് ഇളക്കിയായിരുന്നു. ഈ സാമ്യത പരിശോധിച്ചതോടെ അന്ന് വീട്ടിൽ നിന്നും ശേഖരിച്ച വിരലടയാളവും പോലീസ് സൂക്ഷിച്ചു വെച്ചിരുന്നു. അഷ്റഫിന്റെ വസതിയിൽ നിന്നും വിരലടയാളം ലഭിച്ചിരുന്നു. ഈ ഹസ്തരേഖ പരിശോധിച്ചപ്പോൾ രണ്ടും സാമ്യമുണ്ടെന്ന് വ്യക്തമായി. ഇതോടെയാണ് പ്രതി ലിജീഷാണെന്ന് പോലീസ് ഉറപ്പിച്ചത്. സ്വന്തം വീടിനുള്ളിലെ കട്ടിലിനടിയിൽ പ്രത്യേക അറയുണ്ടാക്കി അതിനുള്ളിലാണ് ലിജീഷ് സ്വർണവും പണവും സൂക്ഷിച്ചത്. വെൽഡിംഗ് തൊഴിലാളിയായ ലിജീഷ് കട്ടിലിനടിയിൽ ലോക്കർ ഉണ്ടാക്കുകയായിരുന്നു. ഇത്രയും വലിയ മോഷണ കേസിലെ പ്രതിയെ തൊണ്ടിമുതൽ സഹിതം പിടികൂടാനായതിന്റെ ആശ്വാസത്തിലാണ് kerala പോലീസ്. അതോടൊപ്പം ആരാണ് കള്ളനെന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് ഒടുക്കം ഉത്തരവുമായിട്ടുണ്ട്. ഈ ആശ്വാസം നാട്ടുകാർക്കുമുണ്ട്. പോലീസുകാർ സ്റ്റേഷനിൽ ലഡു വിതരണം ചെയ്തു. ലിജീഷിനെ പിടികൂടിയതറിഞ്ഞ പലർക്കും ആശ്ചര്യമാണ്. ഇങ്ങനെയൊക്കെ ഇയാൾ ചെയ്യുമോ എന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്. മാത്രമല്ല, കട്ടിലിനടിയിൽ ഇത്തരത്തിലുള്ള ഒരു അറയുണ്ടാക്കിയ സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഈ കാര്യങ്ങൾ ചോദിച്ചിരുന്നില്ലേ എന്ന ചോദ്യം ഇതേ സമയത്ത് ഉയരുന്നുണ്ട്. കുടുംബത്തിന്റെ സഹകരണവും മോഷണത്തിൽ ഉണ്ടായിരുന്നു എന്ന ചോദ്യവും ഇതിനൊപ്പം ഉയരുന്നുണ്ട്. ലിജീഷിന്റെ വീട്ടിൽ നിന്നും പണവും സ്വർണവും പോലീസ് മുഴുവനായും കണ്ടെടുത്തിട്ടുണ്ട്. അഷ്റഫിന്റെ വീട്ടിൽ പരിശോധനയ്ക്കിടെ പോലീസ് നായ മണം പിടിച്ചു പോയത് ലിജീഷിന്റെ വീടിന്റെ മുന്നിലൂടെയായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസമായി അഷ്റഫിന്റെ അയൽവാസിയായ ഇയാളെ പോലീസ് നിരീക്ഷിച്ചിരുന്നു. അഷ്റഫിന്റെ വിവരങ്ങളെല്ലാം അറിയുന്ന വീടുമായി അടുത്ത ബന്ധമുള്ളയാളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് ആദ്യം മുതൽ സംശയിച്ചതാണ് വഴിത്തിരിവായത്. അഷ്റഫും കുടുംബവും പത്തൊൻപതിന് രാത്രി മധുരയിലെ വിവാഹത്തിന് പോയ തക്കത്തിലായിരുന്നു മോഷണം. ഇരുപത്തിനാലിന് കുടുംബം തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഇരുപതംഗ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചായിരുന്നു അന്വേഷണം.
അഷ്റഫ് പത്തൊൻപതാം തീയതി പോകുമെന്നും ഇരുപത്തിനാലാം തീയതി മാത്രമേ തിരിച്ചു വരികയുള്ളൂ എന്നും അറിയാവുന്ന ഒരാളാണ് ഇത് ചെയ്തതെന്നും അതുകൊണ്ട് തന്നെ കുടുംബത്തോട് വളരെ അടുപ്പമുള്ളൊരു വ്യക്തിയാണ് മോഷണം നടത്തിയതെന്നും ഇതിലൂടെ പോലീസ് മനസ്സിലാക്കുകയായിരുന്നു.